ഹായ്, എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാൻ വേണ്ടി വീഡിയോയിലേക്ക് കടന്നാലോ. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ ഇന്നാണ് അപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ദിവസങ്ങളായിട്ട് നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതിരുന്ന് ആദ്യമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു എന്താണ് ഒരു സംസാരത്തിലൊക്കെ ഒരു വ്യത്യാസം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ കുറേ പേര് പുതിയതായിട്ട് വന്നിപ്പോൾ സ്ഥിരം വീഡിയോ കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്, കുറേ കുറേ ഡൗട്ട്സ്, കുറേ വീഡിയോസൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പുറകെ പുറകെ വരും കേട്ടോ. ഞാൻ എന്തായാലും ഉടനെ തന്നെ അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ എന്തായാലും ഉത്സവ സീസണൊക്കെയാണ്. ഉത്സവ സീസണിൻ്റെ വൈബൊക്കെ ആയിരിക്കുകയാണ്. ആ ഒരു ഇതിലാണ് ഉത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരും. അതിനോടനുബന്ധിച്ച് skincare ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഒരു പുതിയ ഫേഷ്യലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് കുറേ വീഡിയോസൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇതിന് പുറകെ വരും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് skincare related അല്ല. ഇപ്പോൾ നല്ല ചൂട് സീസണാണ്. അതുപോലെ നമുക്ക് നന്നായിട്ട് വിയർപ്പും വരാറുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഒരു തവണ കുളിക്കും, രണ്ട് തവണ, ഒരു മാക്സിമം ഒരു ഒരു മൂന്ന് തവണ നമ്മൾ കുളിക്കുമായിരിക്കും അല്ലേ. എന്നാലും നമ്മൾ പെട്ടെന്ന് വിയർക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ വിയർക്കുന്ന പോലെ തന്നെ നമ്മളെ ശരീരം നന്നായിട്ട് വിയർപ്പിൻ്റെ ഒരു സ്മെല്ലും വരാൻ ചാൻസ് ഏറ്റവും കൂടുതൽ കൂടുതലായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഡിയോഡ്രൻ്റൊക്കെ യൂസ് ചെയ്യാറുണ്ട്, എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ എന്നാലും എല്ലാ സമയത്തും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള ആ ഒരു വിയർപ്പിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ആ ഒരു സ്മെല്ലൊക്കെ എങ്ങനെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് എങ്ങനെ ഒന്ന് കുറയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വർക്കിംഗ് ആയിരിക്കും. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. വളരെയധികം നാച്ചുറലുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്നുണ്ടാവുന്ന ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ല് ഒരു ഒരു തൊണ്ണൂറ് ശതമാനം സ്മെല്ല് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നേരെ പകുതിയായിട്ട് ഒരു ഫോർട്ടിയോ തേർട്ടിയോ പെർസെൻറ്റേജൊക്കെ ആക്കാൻ നന്നായിട്ട് പറ്റും കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു റെമഡിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വിയർപ്പ് നാറ്റം ഇല്ലാതാക്കാനായിട്ട് ഒരു മൂന്നാല് ഐഡിയാസ് ഞാൻ പറയാം. അതിൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, നിങ്ങൾക്ക് ഏതാണോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നിങ്ങൾ അത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തേന്ന് പറയുന്നത്, നമ്മൾ ദിവസവും ചായ കുടിക്കാറ്, എല്ലാവരും മാക്സിമം ചായ കുടിക്കാറുണ്ട് കേട്ടോ. ചായ കുടിക്കുന്നവരുണ്ട്, കട്ടൻ കുടിക്കുന്നവരുണ്ട്. എന്തായാലും നമ്മൾ Malayalam കൾ ചായ മിസ് ചെയ്യാത്തവരാണ്. അപ്പോൾ ചായയോ കട്ടനോ എന്ത് കുടിച്ചാലും അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉലുവ ചേർത്തിട്ട് കുടിക്കുക എന്നതാണ്. അത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അപ്പോൾ ഈ ചായയിൽ നമ്മൾ ഉലുവ അല്പം ചേർത്തിട്ട് അത് കഴിക്കുക. വിയർപ്പ് നാറ്റം വിയർപ്പും ഒക്കെ നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ ഐഡിയ എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ദേഹത്ത് ഫുള്ള് മഞ്ഞൾ തേച്ചിട്ട് കുളിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഐഡിയ കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇത് പോസിബിൾ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് മഞ്ഞൾ പിടിക്കില്ല, ചിലർക്ക് അതിനുള്ള സമയം കാണില്ല, ചിലർക്ക് ഇടാൻ തീരെ ഇഷ്ടമില്ലായിരിക്കും. ഇതിൻ്റെ ഒരു മഞ്ഞപ്പൊക്കെ ദേഹത്ത് പറ്റുന്നത് കൊണ്ട് അതത്ര ഇടാൻ നമ്മൾ അത്ര ഇതായിരിക്കില്ല കേട്ടോ. പക്ഷേ മഞ്ഞൾ നമ്മൾ ബോഡിയിൽ ഇടുകയാണെങ്കിൽ അതിനുള്ള ബെനിഫിറ്റും നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. നമ്മൾ മഞ്ഞൾ തേച്ച് കുളിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തത് നമ്മുടെ വീട്ടിലെ മിക്ക വീടുകളിലും കാണുന്നതാണ് തുളസിയില. അപ്പോൾ ആ തുളസിയിലയുടെ ചാറ് പിഴിഞ്ഞിട്ട് അത് കുടിക്കുകയാണ് മൂന്നാമത്തേത് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, വളരെയധികം നല്ലതാണ്. നമ്മുടെ വിയർപ്പൊക്കെ കുറച്ചിട്ട് ബോഡിക്ക് നല്ലൊരു സ്മെല്ല് തരാൻ വളരെയധികം നല്ലതാണ് തുളസിയുടെ ചാറ് എന്ന് പറയുന്നത്. നാലാമത്തേത് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക എന്നതാണ്. ഒരു നാരങ്ങ അല്ലെങ്കിൽ രണ്ട് നാരങ്ങ മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ തലയിൽ ഒഴിക്കാൻ നിൽക്കണ്ട, കാര്യം നമ്മൾ ഹെയറൊക്കെ കുറച്ച് ഡ്രൈ ആക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ദേഹത്ത് മാത്രം ഇതുപയോഗിച്ച് കഴുകിയാൽ മതി കേട്ടോ. നമ്മുടെ ദേഹത്തുനിന്നുണ്ടാവുന്ന വിയർപ്പ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ സ്മെല്ലൊക്കെ തരാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് മാക്സിമം നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി അഞ്ചാമത്തത് രാമച്ചം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ചന്ദനവും കൂടെ ചേർത്തിട്ട് കുളിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തത്. നിങ്ങൾ പറ്റുന്നവർ ഈ ഒരു അഞ്ചെണ്ണത്തിലും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം കിട്ടുന്നത്, നിങ്ങൾക്ക് ഏതാണ് എളുപ്പം ചെയ്യാൻ പറ്റാവുന്നതെന്ന് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു ടൈമിൽ ചൂടെന്ന് വെച്ചാൽ അതി ഭയങ്കര ചൂടാണ്. അതിൽ നിന്നൊക്കെ ഒന്ന് ഒന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടി നമ്മൾ വിയർപ്പ് നാറ്റമൊക്കെ നമുക്ക് മാക്സിമം ഒന്ന് കൺട്രോൾ ചെയ്ത് ബോഡിയൊക്കെ നല്ലൊരു സ്മെല്ല് തരാൻ വേണ്ടിയിട്ടൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഐഡിയാസാണ്. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, ചെയ്യുക. പിന്നെ ഇത്രയും നിങ്ങൾ കണ്ട് ചെയ്ത് നോക്കിയിട്ട് അതിനുള്ള റിസൾട്ട് കമൻസായിട്ട് വന്ന് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.